തീർച്ചയായും നിഷാദ്, ഈ സംഭവം ഇറാനെയും എന്നല്ല ഈ ലോകത്തെ തന്നെയും വളരെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. നമുക്ക് ഇതിന്റെ വാർത്തകൾ വായിക്കുമ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ തിരിച്ചറിയാൻ സാധിക്കുന്നത്. കാരണം നമുക്കറിയാം, ഈ ഒരു ഇറാനെ സംബന്ധിച്ച് അതി ഒരുപാട് ദീർഘകാലമായി ഈ പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ ഉപരോധം, അതുപോലെ തന്നെ ഒരു ടെററിസ്റ്റ് സ്റ്റേറ്റ് എന്നുള്ള നിലക്ക് അമേരിക്കയും അവരടങ്ങുന്ന പാശ്ചാത്യ രാജ്യങ്ങളും ആ ബ്ലോക്കും ഒക്കെ ഇറാനെ ഒരു ഭീകര രാജ്യത്തിന്റെ പട്ടികയിൽ നിർത്തി, അല്ലെങ്കിൽ ഭീകര സംഘങ്ങളെ പിന്തുണക്കുന്നവർ എന്ന നിലക്ക് കണ്ടുവരികയും അതുപോലെ തന്നെ അതിനെ എല്ലാ അർത്ഥത്തിലും ഇറാനെ ആധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ലഭിക്കുന്നത്, പ്രത്യേകിച്ച് അതിന്റെ ഏറ്റവും സമ്പന്നമായ എണ്ണ, ആ പിന്നെ ഊർജ സ്രോതസ്സുകൾ അടക്കം അതിന് അവർക്ക് അതിൽ നിന്ന് വരുമാനമെടുക്കുന്ന അവരുടെ സമ്പദ് വ്യവസ്ഥയെ പുഷ്ടിപ്പെടുത്തുന്നതിന് അതിനെയൊക്കെ എല്ലാ അർത്ഥത്തിലും നിഷേധിച്ചുകൊണ്ട്, സാങ്കേതിക വിദ്യ നിഷേധിച്ചുകൊണ്ട്, അതുപോലെ തന്നെ സാമ്പത്തികമായ സഹായങ്ങൾ നിഷേധിച്ചുകൊണ്ട് ലോകത്തുനിന്ന് ഒരു ഒറ്റപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് വാസ്തവത്തിൽ അധിക കാലവും ഇറാൻ കഴിഞ്ഞു വന്നത്. അതിൽ നിന്നൊക്കെ പുറത്തു കടക്കാനുള്ള അവരുടെ ഒരു ശ്രമം ഏറെക്കുറെ വിജയിച്ചു വരുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രത്യേകിച്ച് ഇറാന്റെ റഷ്യയുമായിട്ടുള്ള ബന്ധം, ചൈനയുമായിട്ടുള്ള ബന്ധം, അതുപോലെ പശ്ചിമേഷ്യയിൽ പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയുമ്പോൾ സൗദി അറേബ്യയുമായി ഏറ്റവും ഒടുവിൽ ഈ ഇബ്രാഹിം റഈസിയുടെ നേതൃത്വത്തിലാണ് സൗദി അറേബ്യയുമായിട്ട് ചൈന മുൻകൈയെടുത്ത് നടത്തിയ മധ്യസ്ഥ ശ്രമങ്ങളുടെ ഒടുവിൽ സൗദി അറേബ്യയുമായി അവർ പിന്നെ ഒരു ഫുൾ പൂർണ്ണമായ അർത്ഥത്തിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു. അങ്ങനെ മേഖലയിൽ ഒന്നാകെ അവരുടെ സ്വാധീനം പതുക്കെ പതുക്കെ വ്യാപിച്ചു വരുന്നതിന് ഇടയിലാണ് വാസ്തവത്തിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, തൊട്ട് കഴിഞ്ഞ മാസമാണ് ഇറാൻ ഇസ്രായേലിലേക്ക് ഒരു ഫുൾ സ്കെയിൽ ആക്രമണം നടത്തിയത്. മിസൈൽ ആക്രമണം, ഡ്രോൺ ആക്രമണമൊക്കെ നടത്തിക്കൊണ്ട് ഇസ്രായേലിനെ തന്നെ ഞെട്ടിച്ചുകൊണ്ട്, അതായത് അങ്ങനത്തെ ഒരു സംഗതി ഇതിനു മുമ്പ് ഒരല്പം മുമ്പ് അത്തരമൊരു ആക്രമണം ഇറാൻ നടത്തുമെന്ന് തീരെ പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ രാഷ്ട്രീയ, സൈനിക, സാമ്പത്തിക അവസ്ഥയൊക്കെ കാലാവസ്ഥയൊക്കെ മാറി വന്ന ഒരു സാഹചര്യത്തിൽ അതിനുവരെ ഇറാൻ മുതിർന്ന ഒരു ഘട്ടത്തിൽ അവരുടെ രാഷ്ട്രത്തിന്റെ തലവൻ കൊല്ലപ്പെടുക എന്ന് പറയുന്നത് ലോകത്തെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇബ്രാഹിം റഈസിയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അദ്ദേഹം ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖാംനയുമായി വളരെ അടുപ്പമുള്ള, അദ്ദേഹത്തിന്റെ തന്നെ ശിക്ഷണത്തിൽ അദ്ദേഹത്തിൽ നിന്ന് വിദ്യ അഭ്യസിച്ചുകൊണ്ട് എന്ന് പറയാവുന്ന രൂപത്തിൽ വളർന്ന ഒരു വ്യക്തിത്വമാണ്. ഇബ്രാഹിം റഈസിയെ കുറിച്ച് പറയപ്പെടുന്നത് അദ്ദേഹം ഉടനെ തന്നെ അല്ലെങ്കിൽ സെക്കൻഡ് ഇൻ ലൈൻ പരമോന്നത നേതാവാകാനുള്ള തൊട്ടടുത്ത ഒരു അദ്ദേഹത്തെ അതിനുവേണ്ടി ഗ്രൂം ചെയ്തു കൊണ്ടുവന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹം ആണ് ഈ ഒരു അപകടത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കിപ്പോ അപകടത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് അതൊരു പിന്നെ ഒന്നുകിൽ ഒരു പ്രകൃതി ദുരന്തത്തിന്റെ ഒരു ഒരു രൂപത്തിലാണ്, അല്ലെങ്കിൽ ഒരു പ്രകൃതിപരമായ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട കാരണങ്ങളാണ്, അതല്ലെങ്കിൽ ഒരു ഹെലികോപ്റ്ററിന്റെ ഒരു മെക്കാനിക്കൽ ഫോൾട്ട്, യന്ത്ര തകരാറോ അതുമായി ബന്ധപ്പെട്ട സംഗതികളൊക്കെയാണ് എന്നാണ് പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാകുന്നതെങ്കിലും ധാരാളം ഊഹാപോഹങ്ങൾ അത് സംബന്ധമായി പ്രചരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് കാണാൻ സാധിക്കും, ഇസ്രായേൽ മൊസാദ് തന്നെ പ്രത്യേക എടുത്തു പറഞ്ഞ ഒരു സംഗതിയാണ് ഫലസ്തീനിനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേലിനെ എതിർക്കുന്ന എല്ലാ ശക്തികളെയും, പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിലെ ഹമാസിനെയും ഹിസ്ബുള്ളയെയും പിന്തുണക്കുന്ന എല്ലാവരെയും ഞങ്ങൾ എതിർത്ത് തോൽപ്പിക്കും, അവരെ വേട്ടയാടും, അവരുടെ ഉന്നത നേതാക്കളെ വരെ തങ്ങൾ ലക്ഷ്യം വെക്കും എന്നത് മൊസാദിന്റെ ഒരു പ്രഖ്യാപിത നയമായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ തന്നെ ഇങ്ങനെ ഒരു സംഗതി സംഭവിക്കുന്നു. പ്രത്യേകിച്ച് അവർ പുറപ്പെടുന്ന ഹെലികോപ്റ്റർ വ്യൂഹത്തിൽ ഈ ഒരൊറ്റ ഹെലികോപ്റ്റർ മാത്രം അപകടത്തിൽപ്പെടുന്നു. ഇതൊക്കെ ധാരാളം സംശയങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കും വകവെക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇസ്രായേൽ ഔദ്യോഗികമായി ഞങ്ങൾ ഇതിൻ്റെ അകത്തൊരു ഒരു ഭാഗവും ചെയ്തിട്ടില്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിന് ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ ഞങ്ങൾക്കിതിൽ പങ്കില്ല, അങ്ങനെ പങ്കു പങ്കുവഹിക്കാൻ മാത്രം ഇറാന്റെ കാര്യത്തിൽ ഞങ്ങളൊരു അവിടുത്തെ ഈ ഒരു നേതൃത്വം ഇല്ലാതായതുകൊണ്ട് ഞങ്ങൾക്ക് വല്ല രാഷ്ട്രീയമോ സൈനികമോ ആയിട്ടുള്ള ഒരു നേട്ടം ലഭിക്കാനില്ല എന്ന് പ്രഖ്യാപിക്കുന്നിടത്തോളം, അല്ലെങ്കിൽ അത്തരം പ്രസ്താവനകൾ പുറത്തു വരുന്നിടത്തോളം ഊഹാപോഹങ്ങൾ, കിംവദന്തികളൊക്കെ സജീവമാണ്.
ശരി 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 ഞാൻ.
പക്ഷെ